മയ്യിൽ ബസ് സ്റ്റാൻഡിനു സമീപം കുന്നിടിക്കലിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. ബസ് സ്റ്റാൻഡിനും ചെറുപഴശ്ശി പ്രധാന റോഡിനും ഭീഷണി ഉയർത്തിയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി കുന്നിടിച്ച് നിരപ്പാക്കുന്നത്. ലോഡ് കണക്കിന് മണ്ണാണ് ഇവിടെ നിന്നും വാഹനങ്ങളിൽ കടത്തിക്കൊണ്ടുപോകുന്നത്. ബസ് സ്റ്റാൻഡിന് മീറ്ററുകൾ അകലത്തുള്ള കുന്നിടിക്കുന്നത് സമീപഭാവിയിൽ സ്റ്റാൻഡ് കോംപ്ലക്സുകൾക്കും പ്രധാന റോഡിനും ഭീഷണിയാകുമെന്ന് നാട്ടുകാർ പറയുന്നു. കുന്നിനു താഴെയുള്ള ഒരു വീടും അപകട ഭീഷണിയിലാണ്. ഹൈവേ നിർമ്മാണ ആവശ്യാർത്ഥം അനുവദിച്ചതിലും കൂടുതൽ മണ്ണെടുത്ത് വൻവിലയ്ക്ക് ജില്ലയുടെ പല ഭാഗങ്ങളിലും വിൽപ്പന നടത്തുകയാണെന്നും വിൽപ്പനയുടെ ഇടനിലക്കാരായി മയ്യിൽ പഞ്ചായത്തിലെ പല ഭാഗങ്ങളിലും ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും നാട്ടുകാർ ആരോപിച്ചു. ജനജീവിതത്തിന് ഭീഷണി ഉയർത്തി നടത്തുന്ന കുന്നിടിക്കൽ നിർത്തിവെപ്പിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകണമെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മയ്യിൽ മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഇവിടെയാവട്ടെ വലിയ ഉയരത്തിൽ സാധാരണ അനുവാദം കിട്ടിയതിന് തന്നെ നിശ്ചിത അളവിൽ ഭൂമി അളന്നു കൊടുക്കേണ്ടതുണ്ട്. തട്ടുകളാക്കിയിട്ടേ തിരിക്കാൻ പാടുള്ളൂ. എന്നാൽ ഇവിടെ ഒരു 10ഓ 15ഓ മീറ്റർ ഉയരത്തിൽ കുത്തനെ ഇടിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ബസ് സ്റ്റാൻഡ് സമീപഭാവിയിൽ ഇടിഞ്ഞമരുന്ന ഒരു സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യക്തികൾ, ഇത്തരത്തിലുള്ള ഭൂമാഫിയകൾ ഉണ്ടാക്കുന്ന പ്രശ്നം വളരെ ഗുരുതരമാണ് എന്ന് കാണുകയാണ്.
നടപടിയുണ്ടായില്ലെങ്കിൽ തുടർന്നും പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പരിഷത്ത് ഭാരവാഹികൾ അറിയിച്ചു. അതേസമയം അധികൃതരുടെ എല്ലാവിധ അനുമതിയുമോടെയാണ് മണ്ണെടുക്കുന്നതെന്ന് സ്ഥലമുടമയും അറിയിച്ചു. News bureau, Chakkarakkal.